കൊല്ലം ഓയൂർ മരുതമൺ പള്ളി കാറ്റാടിയിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പ്രതികൾ പിടിയിലായതിന്റെ 70-ാം ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP MM Jose Kottarakkara judicial magistrate കോടതി 2-ൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 2023 നവംബർ 27-ന് വൈകുന്നേരം 4:20-നാണ് കാറിലെത്തിയ മൂന്നംഗ സംഘം 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സഹോദരനോടൊപ്പം ട്യൂഷന് പോവുകയായിരുന്ന കുട്ടിയെ റോഡിൽ കാറിൽ പിന്തുടർന്ന സംഘം കാറിനുള്ളിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. സഹോദരൻ ജോനാഥൻ ഇതിനെ ചെറുത്തെങ്കിലും അവനെ പുറത്തേക്ക് തള്ളി പെൺകുട്ടിയുമായി സംഘം കടന്നു കളഞ്ഞു. പോലീസും നാട്ടുകാരും നാടാകെ കുട്ടിക്കായി തിരയുമ്പോൾ രാത്രി 7:30-ഓടെ 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുള്ള ഫോൺ വിളിയെത്തുകയായിരുന്നു. നാടകീയമായ മണിക്കൂറുകൾക്കൊടുവിൽ അടുത്ത ദിവസം ഉച്ചയോടുകൂടി കൊല്ലം ആശ്രാമ മൈതാനത്ത് കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയാണുണ്ടായത്. ഡിസംബർ 1-ന് തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നാണ് പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാലയത്തിൽ പത്മകുമാർ, ഭാര്യ അനിത, മകൾ അനുപമ എന്നിവരെ പോലീസ് പിടികൂടിയത്. കടബാധ്യത തീർക്കാൻ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു കേസ്. 1000-ഓളം പേജുള്ള കുറ്റപത്രത്തിൽ 160-ഓളം സാക്ഷികളും 150-ഓളം തൊണ്ടി മുതലുകളുമുണ്ട്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടുള്ള ഫോൺ വിളിയാണ് പ്രതികളിലേക്ക് എത്തിക്കാൻ പോലീസിന് സഹായകരമായത്. പ്രതികളുടെ ശബ്ദ സാമ്പിൾ, കൈയക്ഷരം പരിശോധന ഉൾപ്പെടെയുള്ള ഫോറൻസിക് തെളിവുകളാണ് കേസിൽ നിർണായകമായത്. അറസ്റ്റ് ചെയ്തവർ അല്ലാതെ പുതിയ പ്രതികളൊന്നും കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. കേരളത്തെ 2 ദിവസം മുൾമുനയിൽ നിർത്തിയ സംഭവത്തിൽ റെക്കോർഡ് വേഗത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.